ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ വീട്ടിലെ Wifi ആരെങ്കിലും ഹാക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയാലോ? അതിനായി ഒരു സീക്രട്ട് ആപ്പുണ്ട്. ആപ്പിന്റെ പേര് പറയാം. അതിനു മുമ്പ് ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കിയാലോ? ആപ്പ് ഓപ്പൺ ചെയ്താൽ ഹോം പേജിൽ ഏറ്റവും മുകളിലായി നിങ്ങളുടെ Wifi റൂട്ടറിൽ ആകെ എത്ര ഡിവൈസ് കണക്ട് ചെയ്തിട്ടുണ്ട്, എത്ര ഡിവൈസ് ഇപ്പോൾ ഓൺലൈൻ ആണ് എന്ന് കാണിക്കും. എൻ്റെ Wifi റൂട്ടറിൽ ടോട്ടൽ 9 ഡിവൈസ് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 6 ഡിവൈസ് ഇപ്പോൾ ഓൺലൈനിൽ ഉണ്ട്. ഇനി 6 ഓൺലൈൻ ഡിവൈസ് എന്ന് കാണിക്കുന്നിടത്ത് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വൈഫൈയുമായി കണക്ട് ചെയ്തിരിക്കുന്ന എല്ലാ ഉപകരണങ്ങളുടെയും പേര്, IP address, MAC address എന്നിവ കാണാൻ പറ്റും. എൻ്റെ വൈഫൈയിൽ ഇപ്പോൾ 2 സ്മാർട്ട് ഫോൺ, ഒരു സ്മാർട്ട് TV, ഒരു additional TP link router, Sony music system, Amazon Alexa എന്നിവയാണ് കണക്ട് ആയിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ സെക്യൂരിറ്റി ക്യാമറ വൈഫൈയുമായി കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇതിൽ കാണിക്കും. നിങ്ങളുടെ Wifi നിങ്ങളറിയാതെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ആപ്പിൽ device name, IP address, MAC address എന്നിവ കാണിക്കും. അവ ബ്ലോക്ക് ചെയ്യാനും പറ്റും. നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ ഹോട്ടലുകളിൽ താമസിക്കുമല്ലോ. പല ഹോട്ടലുകളിലും ഫ്രീ Wifi ലഭ്യമാണ്. ഈ ആപ്പ് ഉപയോഗിച്ച് ഹോട്ടലുകളിലെ ഫ്രീ Wifi സ്കാൻ ചെയ്താൽ ഹിഡൻ ക്യാമറകൾ വച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. ഇനി എങ്ങനെ നിങ്ങളുടെ വൈഫൈയിൽ കണക്ട് ആയിരിക്കുന്ന ഉപകരണങ്ങൾ റിമൂവ് ആക്കാം എന്ന് നോക്കാം. അതിനായി വൈഫൈയിൽ കണക്ട് ആയിരിക്കുന്ന ഉപകരണങ്ങളുടെ പേരിന് മുകളിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ആ ഉപകരണത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് ലഭിക്കും. ഏറ്റവും താഴെയായി മാനേജ് this device എന്നതിന് താഴെയുള്ള റിമൂവ് ഡിവൈസ് എന്നത് സെലക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ ഇന്റർനെറ്റ് സ്പീഡ് ടെസ്റ്റ് ചെയ്യാനും ഈ ആപ്പിലൂടെ കഴിയും. ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പ്ലേ സ്റ്റോറിൽ പോയി fing എന്ന് സെർച്ച് ചെയ്താൽ മതി.